നമസ്കാരം. എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റ് mk faizyയെ അറസ്റ്റ് ചെയ്ത സമയത്ത് പി സി ജോർജ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ജോർജ് സകല മുസ്ലിമുകളും വർഗീയവാദികളാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ പോസ്റ്റ്. ജോർജിനെതിരെ കേസെടുത്തതിനും അറസ്റ്റ് ചെയ്തതിനും വലിയ സ്വാഗതമായിരുന്നു U D F L D F വൃത്തങ്ങൾ നൽകിയത്. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒക്കെ നേതാക്കൾ ജോർജിനെ അറസ്റ്റ് ചെയ്തതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു. അതുകൊണ്ടാണ് ജോർജ് ചോദിച്ചത്, എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ ആഹ്ലാദിച്ച ആരും എന്തുകൊണ്ടാണ് mk faizyയെ അറസ്റ്റ് ചെയ്തപ്പോൾ പിന്തുണച്ചുകൊണ്ട് പോസ്റ്റിടാത്തത് എന്ന്. വർഗീയതയെക്കുറിച്ചുള്ള കേരളത്തിന്റെ ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു ജോർജിന്റെ പ്രസ്താവന. എന്തായാലും ഒരു കാര്യം സത്യമാണ്, mk faizyയുടെ അറസ്റ്റിനെ സ്വാഗതം ചെയ്തുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും രംഗത്ത് വന്നില്ല. കാരണം അവർക്ക് രണ്ട് പാർട്ടിക്കും തരാതരം പിന്തുണ എസ് ഡി പി ഐയിൽ നിന്നും കിട്ടാറുണ്ട്. എന്നാൽ എസ് ഡി പി ഐ ആകപ്പാട് നിരാശയിലാണ്. കാരണം അവർ പ്രതീക്ഷിച്ചത് ജനാധിപത്യ വിരുദ്ധമെന്ന് അവർ പറയുന്ന, മോദിയുടെ വർഗീയതയുടെ ന്യൂനപക്ഷ വിരുദ്ധതയുടെ അടയാളമെന്ന് അവർ പറയുന്ന ഈ അറസ്റ്റിനെതിരെ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കൾ രംഗത്ത് വരുമെന്നാണ്. പരമാവധി അവർ പരിശ്രമിച്ചു നോക്കി. ഒരു സി പി എംകാരനും ഒരു കോൺഗ്രസുകാരനും ഒരു ലീഗുകാരനും mk faizyയെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നിലപാടിനെ ചോദ്യം ചെയ്തില്ല. പി ചിദംബരവും കെജ്രിവാളും ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടതുപോലെ ഇ ഡിയുടെ പകപോക്കൽ രാഷ്ട്രീയത്തിന്റെ ഇരയാണ് mk faizy എന്ന് വരുത്തി തീർക്കാൻ എസ് ഡി പി ഐ ഒരുപാട് നീക്കം നടത്തി. ഈ നേതാക്കളുടെയൊക്കെ ഫോട്ടോയ്ക്കൊപ്പം ഫൈസിയുടെ ചിത്രം മുകളിൽ സ്ഥാപിച്ച് അവർ പ്രചരണം നടത്തി. പക്ഷെ എന്നിട്ടും ഒരൊറ്റ സി പി എംകാരനോ കോൺഗ്രസുകാരനോ പ്രതിപക്ഷ പാർട്ടിക്കാരോ mk faizyക്ക് വേണ്ടി രംഗത്ത് വന്നില്ല. പിന്നീട് അവർ ശ്രമിച്ചത് സാംസ്കാരിക നായകരുടെ പ്രതികരണം അറിയാനാണ്. സി പി എമ്മിനും ഇടതുപക്ഷത്തിനും എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ അവരെന്ത് അഴിമതി കാട്ടിയാലും അവരെന്ത് വൃത്തികേട് കാട്ടിയാലും അവരെ സംരക്ഷിക്കാൻ പോസ്റ്റ് ഇടുന്ന ബുദ്ധിജീവികളിൽ ആരെയെങ്കിലുമൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു പോയി. പക്ഷേ ഈ എസ് ഡി പി ഐയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒക്കെ സഹായം കൈപ്പറ്റിയ ബുദ്ധിജീവികൾ പോലും മൗനം പാലിച്ചു. എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഒരു നാണയത്തിന്റെ ഇരുവശമാണെന്നും അല്ല, അത് ഒരേ നാണയം തന്നെയാണെന്നും വിശ്വസിക്കുന്ന ഇക്കൂട്ടർ അവരെ എതിർക്കാൻ തയ്യാറല്ലെങ്കിലും അനുകൂലിക്കാനോ അവർക്ക് വേണ്ടി ശബ്ദമുയർത്താനോ ജനത്തെ പേടിച്ച് തയ്യാറാവാതിരുന്നത് വലിയ തിരിച്ചടിയാണ് എസ് ഡി പി ഐക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി മതേതര മുഖം മൂടി അണിഞ്ഞ് അവരുടെ സങ്കുചിത മൗലികവാദ മതരാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച എസ് ഡി പി ഐ ആരുടെയും പിന്തുണ കിട്ടാതെ വെള്ളം കുടിക്കുകയാണ്, പൊട്ടിക്കരയുകയാണ്. ഒടുവിൽ അവർ അവരുടേതായ ചില സാംസ്കാരിക നായകരെ കണ്ടെത്തി ഒരു അപലപന പ്രസ്താവന ഇറക്കി. ഇടതുപക്ഷത്തോടും കോൺഗ്രസിനോടുമൊക്കെ ചേർന്ന് നിൽക്കുന്ന ബുദ്ധിജീവികൾ പോലും മൗനം പാലിച്ചപ്പോൾ ആരെങ്കിലുമൊക്കെ തപ്പിയെടുക്കേണ്ട ബാധ്യത അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ എസ് ഡി പി ഐയോടും അവരുടെ മൗലികവാദ രാഷ്ട്രീയത്തോടും സന്ധി ചെയ്യുന്ന, അതിന്റെ ആനുകൂല്യം കൈപ്പറ്റുന്ന കുറച്ചുപേരെ അവർ പൊക്കിയെടുത്ത് സാംസ്കാരിക നായകരും ബുദ്ധിജീവികളുമാക്കി പ്രചരണം നടത്തി. അവരുടെ സംയുക്ത പ്രസ്താവന ഇങ്ങനെയാണ്: എം കെ ഫൈസിയുടെ അന്യായ അറസ്റ്റ് പ്രതിപക്ഷ വേട്ടയുടെ ഭാഗം, സാമൂഹിക സാംസ്കാരിക നേതാക്കൾ. ഒന്ന്, പ്രതിപക്ഷ വേട്ടയായി ഇതിനെ ചിത്രീകരിക്കുന്നു. മുസ്ലിം വേട്ട പോലും അല്ല എന്നോർക്കണം, പ്രതിപക്ഷ വേട്ട. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഒക്കെ എന്തുകൊണ്ടാണ് ഈ പ്രതിപക്ഷ വേട്ടയ്ക്കെതിരെ പ്രതികരിക്കാത്തത് എന്ന് മാത്രം ആരും ചോദിക്കരുത്. എന്നിട്ട് സാംസ്കാരിക സാമൂഹിക നേതാക്കൾ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കി. എസ് ഡി പി ഐ ദേശീയ പ്രസിഡന്റ് എം കെ ഫൈസിയുടെ അന്യായ അറസ്റ്റ് പ്രതിപക്ഷ വേട്ടയുടെ ഭാഗമാണെന്ന് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മത നേതാക്കൾ സംയുക്ത പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. എം കെ ഫൈസിയുടെ അറസ്റ്റ് ചെയ്ത ഇ ഡിയുടെ നടപടി ആർ എസ് എസ് നിയന്ത്രിത ബി ജെ പി സർക്കാരിന്റെ പ്രതിപക്ഷ വേട്ടയുടെ ഭാഗമാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി അധികാരത്തിലുള്ള ഫാഷിസ്റ്റ് സർക്കാർ വിമർശകരെയും പ്രതിപക്ഷ നേതാക്കളെയും പൗരാവകാശ പ്രവർത്തകരെയും വേട്ടയാടുന്നത് തുടരുകയാണ്. അതിലൊടുവിലത്തേത് മാത്രമാണ് എം കെ ഫൈസിയുടെ അറസ്റ്റ്. ഫൈസിക്കെതിരെ രണ്ടു വർഷം മുമ്പ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കേസുകൾ ഇ ഡി രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിലും ശിക്ഷിക്കപ്പെട്ടത് നാൽപ്പത് പേർ മാത്രമാണെന്ന് കേന്ദ്ര സർക്കാർ പാർലമെന്റ് നൽകിയ മറുപടിയിൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. നൂറ്റി മുപ്പത്തിരണ്ട് രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ പ്രകാരം കേസെടുത്തു. ഇതിൽ ഒരാൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ കേരളത്തിൽ പതിമൂന്ന് കേസുകൾ ഇ ഡി രജിസ്റ്റർ ചെയ്തു. കേസെടുത്താൽ മാത്രം പോരാ, അത് തെളിയിക്കാൻ കഴിയണമെന്നാണ് ഇ ഡിയെ സുപ്രീം കോടതി പോലും താക്കീത് ചെയ്തത്. ഫൈസിയുടെ പേരിലുള്ള ആരോപണങ്ങളിൽ കൂട്ടുപ്രതികളായി ഇ ഡി പറയുന്നവരെല്ലാം ഇതേ കേസിൽ തെളിവുകളുടെ അഭാവത്തിൽ ജാമ്യത്തിലാണ്. ജനാധിപത്യ സംവിധാനങ്ങളെയും ഭരണകൂട ഏജൻസികളെയും ഫാഷിസ്റ്റുകൾ അവരുടെ സങ്കുചിത സ്വാർത്ഥ താല്പര്യങ്ങൾ നടപ്പാക്കാനുള്ള ഉപകരണങ്ങളായി ഉപയോഗപ്പെടുത്തുന്നു എന്ന ആരോപണം ശരിവെക്കുന്നതാണ് ഇ ഡിയുടെ നടപടി. പ്രതിപക്ഷ നേതാക്കളെയും വിമർശന സ്വരങ്ങളെയും അടിച്ചമർത്താനും ഇല്ലാതാക്കാനുമുള്ള ബി ജെ പി സർക്കാരിന്റെ നീക്കം ജനാധിപത്യ വിരുദ്ധമാണ്. ഭരണഘടന അനുശാസിക്കുന്ന മൗലികാവകാശങ്ങൾ പോലും ലംഘിക്കുന്ന തരത്തിലാണ് ബി ജെ പി സർക്കാർ നീങ്ങുന്നത്. ഇത് അപകടകരമാണ്. ഇതിനെതിരെ ജനാധിപത്യ സമൂഹം ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കാൻ തയ്യാറാവണം. അധികാരത്തിന് പിൻബലത്തിൽ നടത്തുന്ന പ്രതിപക്ഷ വേട്ട കേന്ദ്രവും സർക്കാരും അവസാനിപ്പിക്കണമെന്നും നേതാക്കൾ അഭ്യർത്ഥിച്ചു. ഇതാണ് പ്രസ്താവന. പക്ഷേ എന്തുകൊണ്ട് ഈ പ്രതിപക്ഷ വേട്ടയിൽ പ്രതിപക്ഷ നേതാക്കൾ ഒരാൾ പോലും മിണ്ടുന്നില്ല? ഈ സംയുക്ത പ്രസ്താവനയിൽ പ്രതിപക്ഷ നേതാക്കൾ ഒരാളുടെയും പേരില്ലാത്തത് എന്നതിന് ഉത്തരം അവർ തന്നെ പറയണം. ഒപ്പുവെച്ചവർ ഇവരാണ്. ഗ്രോ വാസു. ഗ്രോ വാസു എന്ന് പറയുന്നത് എസ് ഡി പി ഐയുടെ തൊഴിലാളി സംഘടനയുടെ പ്രസിഡന്റാണ്. N B Chekutty S D പിയുടെ വക്താവായി ചാനലുകളിൽ സ്ഥിരമായി പങ്കെടുക്കുന്ന ആളാണ്. V M Aliyar Qasimi, general secretary Jamiyyathul Ulama Hind. Khalid Moosa Nadvi activist. Razak Paleri welfare party സംസ്ഥാന president. K K Raihanath teacher ദേശീയ vice president women India movement. Mavoodi Muhammad Haji സംസ്ഥാന vice president Jamaat council. Advocate K P Muhammad general secretary Kerala Muslim Jamaat federation. Ambika Maruvakku കെ പി ഒ റഹ്മത്തുള്ള മാധ്യമ പ്രവർത്തകൻ, വിളയോടി ശിവൻകുട്ടി മനുഷ്യാവകാശ പ്രവർത്തകൻ, അഡ്വക്കേറ്റ് രൺദീപ് കെ അഭിഭാഷകൻ, അഡ്വക്കേറ്റ് മധുസൂദൻ മനുഷ്യ- മനുഷ്യാവകാശ പ്രവർത്തകൻ, അഡ്വക്കേറ്റ് തുഷാർ നിർമ്മൽ സാരഥി മനുഷ്യാവകാശ പ്രവർത്തകൻ, സുദേശ് M Raghu activist, V A M Ashraf എഴുത്തുകാരൻ, പ്രേം ബാബു എഴുത്തുകാരൻ, C S Murali Dalit activist, Laila Rasheed വനിതാ ആക്ടിവിസ്റ്റ്, അമ്പിളി ഓമനക്കുട്ടൻ സാമൂഹിക പ്രവർത്തക, കെ കെ എസ് ചെറായി അംബേദ്കറിസ്റ്റ്. എല്ലാവർക്കും ഓരോ പദവി കൊടുത്തിട്ടുണ്ട്. അംബേദ്കറിസ്റ്റ്, ദളിത് ആക്ടിവിസ്റ്റ്, മനുഷ്യാവകാശ പ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ് പദവി കൊടുത്ത് കുറെ പേര് നിരത്തി നിർത്തിയിരിക്കുന്നു. ഇവരൊക്കെ പണ്ട് മുതലേ എസ് ഡി പി ഐയുടെ പ്രചാരകരായി പലതരത്തിൽ ഇടപെടുന്നവരാണ്. അല്ലാതെ ഇടതുപക്ഷ ബുദ്ധിജീവികൾ അടക്കമുള്ള ഒരാളെയും, അറിയപ്പെടുന്ന മനുഷ്യാവകാശ പ്രവർത്തകരിൽ ഒരാളെയും ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വല്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലാണ് എസ് ഡി പി ഐ. തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവരുടെ സംഘടിത ശക്തിയെ ഉപയോഗിക്കുന്ന മുഖ്യധാരയിലുള്ള രണ്ട് രാഷ്ട്രീയ പാർട്ടികളും അവരെ കൈവിട്ടിരിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിനെ അറസ്റ്റ് ചെയ്ത് നിരോധിച്ചപ്പോൾ മിണ്ടാതിരുന്നത് പോലെ തന്നെ മൗനം എസ് ഡി പി ഐക്കെതിരെ നടപടിയെടുക്കുമ്പോഴും അവർ പുലർത്തുന്നു. അതെ, അതുകൊണ്ട് തന്നെ എസ് ഡി പി ഐ പൊലിഞ്ഞു പോയേക്കുമെന്നും നിരോധിച്ചേക്കുമെന്നും ഇപ്പോൾ ആശങ്കപ്പെട്ട് അവർ നിലവിളിക്കുകയാണ്.